ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണ്ണമരാളങ്ങളുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണ്ണമരാളങ്ങളുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
പ്രിയമുള്ളവരെ, പുൽപ്പള്ളി താന്നിത്തെരുവിലെ ഒരു വീട്ടമ്മയാണ് മിനി ബേബി. നമുക്കറിയാം, കൂടുതലൊന്നും അറിയപ്പെടാത്ത ഗായകർ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതിൽപ്പെട്ട ഒരാളാണ് മിനി. വീട്ടമ്മയാണ്, ക്ഷീരകർഷക കൂടിയാണ് അല്ലേ?
അതെ,
അപ്പം ചെറുപ്പം മുതൽ തന്നെ പാടാറുണ്ടായിരുന്നു.
പാടാറുണ്ട്.
ചെറു സ്കൂളുകളിലൊക്കെ പങ്ക് സ്കൂൾ തലത്തിലൊക്കെ സമ്മാനങ്ങളൊക്കെ ഒരുപാട് ലഭിച്ചിട്ടുണ്ടാവും അല്ലേ എന്നൊക്കെ?
ആ, സ്കൂളിലും കോളേജിലൊക്കെ. ആ, ഉണ്ട്.
എന്താ ഈ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗായകനോ അല്ലെങ്കിൽ ഗായികയൊക്കെ ആരാ?
ഏറ്റവും ഇഷ്ടമുള്ളത് ചിത്ര ചേച്ചി, ജാനകിയമ്മ, ഗായകൻ.
പഴയകാല ഗാനങ്ങളോടാണ് കൂടുതൽ താല്പര്യം തോന്നുന്നു അല്ലേ?
അതെ. ആ.
ഗാനമേളകളിലൊക്കെ ഏത് പാടിയിട്ടുണ്ട്.
ആ. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പാടിയിട്ടുണ്ട്.
എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ്. ഇവിടെ ക- അവിചാരിതമായിട്ട് കടയിൽ വന്നപ്പോൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞു. പക്ഷേ ഇത്രയധികം നല്ലൊരു പാട്ടാണ് ഞാൻ എല്ലാവർക്കുമായിട്ട് പാടി തന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ വേറൊരു പാട്ടിന് ഒരു കുറച്ചും കൂടെ ഒന്ന് പാടാവോ?
പാടാം.
ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
സ്ഫടികം എന്ന സിനിമയിലെ ചിത്ര ചേച്ചി പാടിയ ഓർമ്മകൾ, ഓടക്കുഴലൂതി.
ഓർമ്മകൾ. അതല്ലേ, ശരി. അതുപോലെ പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഹസ്ബൻഡും രണ്ട് മക്കളും.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
കൃഷിപ്പണിയാണ്.
എല്ലാവരും വീട്ടിൽ തന്നെ കൃഷിപ്പണിയും കാര്യങ്ങളുമായിട്ട് പോവാണല്ലേ?
അതെ.
എന്തായാലും പാട്ടിലേക്ക് പോവാ അല്ലേ?
ഓക്കെ ഓക്കെ.
ഏ.